പ്രമുഖ ൾ അതിശയിപ്പിക്കുന്ന നാട്ടുകാർക്ക് റോഡിന് യാതൊരു ബുദ്ധിമുട്ടും സൃഷ്ടിക്കാത്ത രീതിയിലാണ് ഗ്രൗണ്ട് നവീകരണം നടക്കുന്നതെന്നും വികസന പ്രവർത്തനത്തെ ഇല്ലാതാക്കാനുള്ള കോൺഗ്രസ് കൌൺസിലർമാരുടെ പ്രതിഷേധം വെറും പ്രഹസനമാണെന്നും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസമാണ് അബ്ദുറഹ്മാൻ നിർമ്മാണ പ്രവർത്തനം ഗ്രൗണ്ടിൽ വെച്ച് തന്നെ അവിടെ നിർവഹിച്ചത് അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ തന്നെ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇന്ന് ആരംഭിച്ച ഘട്ടത്തിലാണ് അവിടുത്തെ ഡിവിഷൻ കൗൺസിലറും തൊട്ടപ്പുറത്തുള്ള അപ്പുറത്തുള്ള ഡിവിഷൻ കൗൺസിലറും കൂടി കൂടിച്ചേർന്നുകൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചത് ഈ രണ്ട് പേർ മാത്രമാണ് ഈ നിർമ്മാണ പ്രവർത്തനത്തിന് എതിരായ അവിടെ വാഹനം ജെ സി ബിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ വേണ്ടി അവിടെ വന്നത് അവിടെ വന്ന് നാട്ടുകാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ അവിടെ ദേശത്ത് ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് വീട്ടുകാരുണ്ട് ആ വീട്ടുകാരോടൊക്കെ തന്നെ ചാറ്റൂട്ടി അധികാരമുള്ള ഗ്രാമസഭാ യോഗത്തിൽ വെച്ച് വാർഡ് സഭാ യോഗത്തിൽ വെച്ച് ഗ്രൗണ്ടിനകത്ത് ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി വിവരിച്ചതാണ് അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടി എന്ന രീതിയിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഡിവിഷൻ കൗൺസിലർമാർ ബോധപൂർവമായി ഒരു പൊതുവായിട്ടുള്ള സ്ഥലത്തിൻ്റെ സ്കൂളിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്പോർട്സ് രംഗത്തും കായിക രംഗത്തും കലാ രംഗത്തും ഗെയിംസ് രംഗത്തുമൊക്കെ തന്നെ വിപുലമായ രീതിയിലുള്ള പ്രോത്സാഹനം ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു വലിയ സംരംഭത്തെ സംവിധാനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടക്കുകയാണ് ഞാൻ അവരോട് സംസാരിച്ചു നിങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തരുത് ഈ നിർമ്മാണ പ്രവർത്തനം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തടസ്സപ്പെടുത്തരുത് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നിങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ് ഇത് കോൺഗ്രസ് ഐയുടെ അഭിപ്രായമാണെങ്കിൽ അത് തുറന്നു പറയാൻ വേണ്ടി തയ്യാറാവണം കോൺഗ്രസ് ഐ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടർക്ക് നാട്ടുകാർക്ക് വേണ്ടി എന്ന രീതിയിൽ കളക്ടർക്ക് പരാതി കൊടുക്കുന്നു നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് അതൊക്കെ തന്നെ നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ നാടിന് ഭൂഷണമല്ല നാടിൻ്റെ ഉള്ള കായിക വികസന രംഗത്ത് വലിയ പുതിപ്പുണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിനകത്ത് കായിക മേഖലയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്